നമുക്കിനി വാർത്തകൾ നോക്കാം വേഗത്തിൽ. അൻവർ വിവാദങ്ങളിൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് CPM. Anwar P ശശിക്കെതിരെ രേഖാമൂലം പരാതി നൽകിയാൽ എന്തു ചെയ്യുമെന്നതാണ് നേതൃത്വത്തെ കുഴപ്പിക്കുന്നത്. മുഖ്യമന്ത്രി കൂടുതൽ പ്രതിരോധത്തിലാകുന്ന സാഹചര്യം ഒരുക്കരുതെന്നാണ് പൊതുധാരണ. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ യുവജന സംഘടനകളുടെ സമരം വീണ്ടും ശക്തമാവുകയാണ്. നാളെ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും. സംസ്ഥാന ദേശീയ നേതാക്കളുടെ നേതൃത്വത്തിലായിരിക്കും സെക്രട്ടേറിയറ്റ് മാർച്ച്. വിവാദങ്ങൾക്കിടയിൽ ADGP MR Ajith Kumar ഇന്നു മുതൽ അവധിയിൽ പ്രവേശിച്ചു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അവധിയിൽ പ്രവേശിച്ചത്. PV അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ വിവാദങ്ങൾ മുറുകുന്ന സാഹചര്യത്തിലാണ് അവധിയിൽ പ്രവേശിച്ചതെന്നാണ് സൂചന. അതേസമയം വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി താൻ നേരത്തെ അവധിയിൽ അപേക്ഷ നൽകിയിരുന്നതായാണ് അജിത് കുമാർ പറയുന്നത്. സംസ്ഥാനത്തിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് ആശ്വാസമായാണ് 4200 കോടി കടമെടുക്കാനുള്ള കേന്ദ്രാനുമതി ലഭിച്ചത്. ഓണച്ചിലവുകൾ നിർവഹിക്കാനാകുമെങ്കിലും പിന്നീടുള്ള മുന്നോട്ടുപോക്ക് സർക്കാരിന് പ്രതിസന്ധിയാകുമെന്നാണ് വിലയിരുത്തൽ. ഭാഗ്യക്കുറി ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും ഉത്സവ ബത്ത 7000 രൂപയായി ഉയർത്തി. പെൻഷൻകാർക്ക് 2500 രൂപയും ലഭിക്കുമെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. കഴിഞ്ഞ വർഷം 6000, 2000 രൂപ എന്ന ക്രമത്തിലാണ് ഉത്സവ ബത്ത അനുവദിച്ചിരുന്നത്. 35,600 ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും 7009 പെൻഷൻകാർക്കുമായി 26.67 കോടി രൂപയാണ് ഓണക്കാലത്ത് വിതരണം ചെയ്യുന്നത്. ശമ്പള പരിഷ്കരണവും ബോണസും ആവശ്യപ്പെട്ട് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഒരു വിഭാഗം ജീവനക്കാർ പണിമുടക്കിൽ. എയർ ഇന്ത്യ സാറ്റ്സിലെ കരാർ തൊഴിലാളികളാണ് പണിമുടക്കുന്നത്. ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഏജൻസിയിലെ ഒരു വിഭാഗം ജീവനക്കാരാണ് സമരത്തിലുള്ളത്. സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. പണിമുടക്ക് വിമാന സർവീസുകളെ ബാധിച്ചേക്കും. സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നുവെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇന്ന് 6 ജില്ലകളിൽ യെല്ലോ അലർട്ട്. വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായതാണ് മഴയ്ക്ക് കാരണം.
ഗുരുവായൂരിൽ ഇന്ന് കല്യാണമേളം. റെക്കോർഡ് കല്യാണങ്ങളാണ് ഇന്ന് ഗുരുവായൂരിൽ നടക്കുന്നത്. ഇന്നലെ വൈകിട്ട് വരെ 356 കല്യാണങ്ങൾ ബുക്ക് ചെയ്തിരുന്നു. 6 കല്യാണ മണ്ഡപങ്ങളിലും ഒരേ സമയം വിവാഹം നടക്കുകയാണ്. കണ്ണൂർ ഇരിട്ടി വെളിമാനം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയുടെ ആത്മഹത്യ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി ABVP. 9ാം ക്ലാസ്സുകാരനെ മാനസികമായി പീഡിപ്പിച്ച അധ്യാപകർക്കെതിരെ നടപടിയെടുക്കാൻ സ്കൂൾ മാനേജ്മെന്റ് തയ്യാറാകണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. വാഗ്ദാനം ചെയ്ത നിലവാരമില്ലെന്ന കാരണത്താൽ പരീക്ഷാ കോച്ചിംഗ് സ്ഥാപനത്തിന് പിഴയിട്ട് ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം. 4.5 ലക്ഷത്തോളം രൂപ ഫിഡ്ജി എന്ന കോച്ചിംഗ് സെന്ററിനാണ് പിഴയിട്ടത്. എറണാകുളം ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിന്റേതാണ് നടപടി. രാഷ്ട്രനിർമ്മാണമെന്ന വലിയൊരു ലക്ഷ്യം മുന്നിൽ കണ്ടാണ് രാജ്യത്ത് BJP membership ക്യാമ്പയിന് തുടക്കമിട്ടതെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. പാർട്ടി വളർത്തുന്നതും അധികാരത്തിൽ വരുന്നതും ആ ലക്ഷ്യം മുന്നിൽ കണ്ടാണ്. വരും തലമുറ വികസിത രാഷ്ട്രത്തിൽ ജീവിക്കണം എന്നതാണ് ലക്ഷ്യം. ആ ലക്ഷ്യമാണ് പുതുതായി പാർട്ടിയിൽ ചേരുന്നവർ ഉൾക്കൊള്ളേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഭൂമി തരംമാറ്റ അപേക്ഷകൾ തീർപ്പാക്കാൻ അദാലത്തുകൾ സംഘടിപ്പിക്കാൻ തീരുമാനം. റവന്യൂ മന്ത്രി K രാജന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ കളക്ടർമാരുടെ യോഗത്തിലാണ് തീരുമാനം. നിലവിൽ 2,80,000 അപേക്ഷകളാണ് തീർപ്പാക്കാനുള്ളത്. അതീവ പരിസ്ഥിതി ലോല മേഖലയായ ഇടുക്കി ചൊക്രമുടിയിൽ CPI നേതാവ് നടത്തിയ ഭൂമി കയ്യേറ്റം അതീവ ഗൗരവതരമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ഭൂമി കയ്യേറ്റത്തിലെ CPI ഇടപെടൽ ഇതിൽ നിന്ന് വ്യക്തമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കയ്യേറ്റത്തിൽ ഉദ്യോഗസ്ഥർക്കും പങ്കെന്ന ആരോപണവുമായി പ്രദേശവാസികളും രംഗത്തെത്തി. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ FC ഗോവയെ കിരീടത്തിലെത്തിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് നായകൻ സന്ദേശ് ജിങ്കൻ. തന്നെ വളർത്തിയ ആരാധകരാണ് കേരളത്തിലേത്. തനിക്ക് പിന്തുണ നൽകുന്ന ആരാധകർക്ക് നന്ദി അറിയിക്കുന്നുവെന്നും ജിങ്കൻ ജനം ടിവിയോട് പറഞ്ഞു. US open വനിതാ വിഭാഗം കിരീടം ബെലറൂസ് താരം അരീന സബലങ്കെ സ്വന്തമാക്കി. ഫൈനലിൽ അമേരിക്കയുടെ ജെസീക്ക പെഗുലയെ തോൽപ്പിച്ചാണ് അരീന സബലങ്കെ കിരീടം കരസ്ഥമാക്കിയത്. 7-5 എന്ന നിലയിലായിരുന്നു സ്കോർ. സബലങ്കയുടെ കരിയറിലെ മൂന്നാം ഗ്രാൻഡ് സ്ലാം കിരീടമാണ് ഇത്. US open പുരുഷ ഫൈനലിൽ ഇറ്റലിയുടെ യാനിക് സിന്നറും USAയുടെ ടൈലർ ഫ്രിറ്റ്സും ഇന്ന് നേർക്കുനേർ. ആർതർ ആഷെ സ്റ്റേഡിയത്തിൽ ഹാർഡ് കോർട്ടിലാണ് മത്സരം അരങ്ങേറുന്നത്.
പാരാലിമ്പിക്സിൽ ഭാരതത്തിന് മെഡൽ തിളക്കം. പുരുഷന്മാരുടെ ഷോട്ട്പുട്ടിൽ ഹൊക്കതോ ഹൊതേഷ സെമി വെങ്കലം നേടിയതോടെ ഇന്നലെ മാത്രം ഭാരതം 3 മെഡൽ നേട്ടമാണ് സ്വന്തമാക്കിയത്. ഇതോടെ പാരാലിമ്പിക്സിൽ ഭാരതത്തിന്റെ മെഡലുകൾ 29ആയി. പാരീസ് പാരാലിമ്പിക്സ് ഇന്ന് സമാപിക്കാനിരിക്കെ മെഡൽ പട്ടികയിൽ 18-ാം സ്ഥാനത്താണ് ഭാരതം. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan ഇന്ന് ഭാരതം സന്ദർശിക്കും. മന്ത്രിമാർ, മുതിർന്ന ഉദ്യോഗസ്ഥർ, വ്യവസായ പ്രമുഖർ, UAE പ്രമുഖ സാമ്പത്തിക പങ്കാളികൾ എന്നിവരുൾപ്പെടെയുള്ള ഉന്നതതല പ്രതിനിധി സംഘവും ഷെയ്ഖ് ഖാലിദിനെ അനുഗമിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളുടെയും പരസ്പര നേട്ടത്തിനായി പ്രധാന സാമ്പത്തിക മേഖലകളിലെ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള അവസരങ്ങൾ തേടുന്നതിനായി കിരീടാവകാശി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും മുതിർന്ന ഉദ്യോഗസ്ഥരുമായും കൂടിക്കാഴ്ച നടത്തും. UAE ഭരണകൂടം പ്രഖ്യാപിച്ച 2 മാസത്തെ പൊതുമാപ്പ് കാലയളവിൽ വിസ നിയമലംഘകരെ കൂടാതെ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും പിഴ ഇളവിനായി അപേക്ഷ സമർപ്പിക്കാം. സ്ഥാപനങ്ങൾക്ക് തൊഴിൽ കരാർ, തൊഴിൽ പെർമിറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട പിഴകൾ ഒഴിവാക്കാൻ അപേക്ഷ സമർപ്പിക്കാമെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. UAEയിൽ നബിദിന അവധി പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ 15-ന് സർക്കാർ ജീവനക്കാർക്ക് അവധിയായിരിക്കുമെന്ന് Federal Authority for Human Resource അറിയിച്ചു. സ്വകാര്യ മേഖലയ്ക്കും ഇതേ ദിവസം തന്നെയായിരിക്കും അവധിയെന്നാണ് പ്രതീക്ഷ. ഗൾഫ് ഉൾപ്പെടെയുള്ള മിക്ക ഇസ്ലാമിക രാജ്യങ്ങളിലും പ്രവാചകന്റെ ജന്മദിനം റബിയുൽ അവൽ 12-നാണ് ആചരിക്കുന്നത്. UAEയുടെ കിഴക്കൻ മേഖലയിലും അലൈനിലും കാറ്റിനും മഴയ്ക്കും സാധ്യത. കാറ്റിന്റെ വേഗം മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ ആയേക്കും. പൊടിക്കാറ്റിനും സാധ്യതയുണ്ട്. വാഹനമോടിക്കുന്നവരോട് ജാഗ്രത പാലിക്കണമെന്നും സൈൻ ബോർഡുകളിലെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അബുദാബി പോലീസ് ആവശ്യപ്പെട്ടു. തെലുങ്ക് സംസ്ഥാനങ്ങളെ ബാധിച്ച കനത്ത മഴയിൽ വീടും വസ്തുക്കളും നഷ്ടപ്പെട്ടവരെ സഹായിക്കാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 കോടി രൂപ നൽകി അല്ലു അർജുൻ. ഒഫീഷ്യൽ സോഷ്യൽ മീഡിയയിലൂടെ വെള്ളപ്പൊക്കം മൂലമുണ്ടായ ദുരിതത്തിൽ ദുഃഖം പ്രകടിപ്പിച്ച് അല്ലു അർജുൻ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. അഫ്സൽ ഗുരുവിനെ അനുകൂലിച്ചുള്ള നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ളയുടെ പരാമർശത്തെ രൂക്ഷമായി വിമർശിച്ച BJP. Omar അബ്ദുള്ളയുടെ പ്രസ്താവന രാജ്യവിരുദ്ധമാണെന്ന് കേന്ദ്രമന്ത്രി നിത്യാനന്ദ് റോയ് വ്യക്തമാക്കി. ജമ്മുകശ്മീർ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ മറന്നുകൊണ്ട് വോട്ട് ബാങ്ക് സംരക്ഷിക്കാനാണ് നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ശ്രമിക്കുന്നതെന്നും നിത്യാനന്ദ റോയ് വിമർശിച്ചു. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ നടപടി കടുപ്പിച്ച അസം സർക്കാർ. NRC ചെയ്യാത്തവർക്ക് ഇനി മുതൽ ആധാർ കാർഡ് അനുവദിക്കില്ലെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അറിയിച്ചു. ആധാർ കാർഡുകൾ നൽകുന്നതിന് പുതിയ മാർഗനിർദ്ദേശവും സംസ്ഥാന സർക്കാർ പുറപ്പെടുവിക്കും.
വ്യാജരേഖകളുടെ അടിസ്ഥാനത്തിൽ ജോലി നേടിയെന്ന ആരോപണം നേരിട്ട പ്രൊബേഷനിലുള്ള ഉദ്യോഗസ്ഥ പൂജ ഖേദ്കറിനെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ നിന്ന് പുറത്താക്കി. 1954-ലെ IAS ചട്ടത്തിലെ റൂൾ 12 പ്രകാരമാണ് കേന്ദ്ര സർക്കാർ നടപടി. സിവിൽ സർവീസ് പരീക്ഷയിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി പിന്നോക്ക വിഭാഗത്തിന് ഭിന്നശേഷിക്കാർക്കുമുള്ള ആനുകൂല്യങ്ങൾ പൂജ ഖേദ്കർ നേടി എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. കുവൈറ്റിലുണ്ടായ കപ്പൽ അപകടത്തിൽ കാണാതായ തൃശൂർ സ്വദേശിക്കായി ബന്ധുവിന്റെ DNA പരിശോധന നടത്തുന്നതിൽ അന്തിക്കാട് പോലീസ് അലംഭാവം തുടരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേരിട്ട് ഇടപെട്ടിട്ടും പോലീസിന്റെ അലംഭാവം തുടരുകയാണ്. തൃശൂർ അന്തിക്കാട് സ്വദേശി ഹനീഷ് ഹരിദാസിനെയാണ് കപ്പൽ അപകടത്തെ തുടർന്ന് കാണാതായത്. പരിശോധന നടത്താൻ DMO അനുമതി നൽകിയിട്ടും ജില്ലാ ഹോസ്പിറ്റലിൽ എത്തി റിസൾട്ട് വാങ്ങുന്നതിന് പോലീസ് തയ്യാറായിട്ടില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മാലിന്യ സംസ്കരണത്തിനുള്ള സീറോ വേസ്റ്റ് പദ്ധതി താളം തെറ്റിയെന്ന പരാതിയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട മനുഷ്യാവകാശ commission. Kozhikode medical college superintendent പരാതി പരിശോധിച്ച് 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷന്റെ ഉത്തരവ്. Microsoft most valuable professional award സ്വന്തമാക്കി മലയാളി. കണ്ണൂർ ചെറുവാഞ്ചേരി സ്വദേശിയും ബംഗളൂരുവിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറുമായ സുജിൻ നെല്ലാടത്താണ് ഈ അപൂർവ നേട്ടം സ്വന്തമാക്കിയത്. മൈക്രോസോഫ്റ്റ് API developer പ്ലാറ്റ്ഫോമായ മൈക്രോസോഫ്റ്റ് ഗ്രാഫ് വിഭാഗത്തിലാണ് സുജിത്തിന് അവാർഡ് കിട്ടിയത്. RAPID NEWS പൂർണ്ണമാകുന്നു. ഇടവേളയിലേക്ക്.